Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ അടിപൊളി മീൻകറി, സിമ്പിൾ നാടൻ മീൻകറി, മീൻ വറുത്തതും റെഡിയായിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീനാണ്. നമുക്ക് ഇത് കറി വെക്കാനും വറക്കാനും എടുക്കണം. ഞാനിത് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. നമുക്ക് വറക്കാനായിട്ട് പുരട്ടി വെക്കാം. ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മതി, അതുകൊണ്ട് ഞാൻ ഇത്രയും കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കുരുമുളകും കൂടാണ് അത് ചതച്ച് ഒരുമാതിരി ചതച്ചല്ല അരച്ച പരുവത്തിൽ അതുകൂടെ ചേർത്ത് ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു സ്പൂണോളം ചേർത്തതേ ഉള്ളൂ ഞാൻ. മീൻ ഇത്രയല്ല ഉള്ളൂ. ഇനി നമുക്കൊന്ന് പുരട്ടി വെക്കാം. പുരട്ടി വെച്ചിട്ട് നമുക്ക് ഇത് വറുത്തെടുക്കണം, പിന്നെ കറിയാക്കണം. ഇത് മതി, ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ളത് കൊണ്ടാണ്. ചെറിയ കുടുംബത്തിനുള്ള മീൻ വറുത്തതും മീൻ കറിയാണ്. നമുക്കൊരു സിമ്പിൾ ഈസി നാടൻ മീൻ കറി വെക്കാം. അതിനായിട്ട് ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്താലേ രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ചട്ടി തന്നെ ഉണ്ടാക്കുമ്പോഴാണ് അതിന് മീൻകറിക്ക് അതിൻ്റേതായ രുചി കിട്ടുന്നത്. നാടൻ മീൻകറിയാണ്. അപ്പോൾ ആ നാടൻ രുചി കിട്ടണമെങ്കിൽ നമുക്ക് ചട്ടി തന്നെ ചേർക്കണം. ഞാൻ അല്പം ഒരു ഉലുവായും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. ഒരുപാടാവരുത്, കയ്ക്കും. മീൻ വറക്കാൻ നേരം ഞാൻ പുരട്ടിയില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ, അതുകൂടെ ഒന്ന് ഇതിലേക്കൊന്ന് ചതച്ച് വെച്ചതിൻ്റെ ബാക്കിയാണ്, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടാണ്. അപ്പം അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റണം. ഇത് ആ ചുവന്നുള്ളിയും ഇച്ചിരി ഒന്ന് മൊരിയുന്ന പോലെ ആവണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് എടുക്കത്തില്ല, പെട്ടെന്ന് റെഡിയാക്കാം. മീൻ ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതലായി മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഒരു ഒന്നര സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തു. ഫ്രൈ പാൻ ആയതുകൊണ്ട് ഒരുപാട് ഓയിൽ വേണ്ട, അതുമല്ല രണ്ട് മൂന്ന് കഷ്ണമല്ല ഉള്ളൂ. നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെ പൊടി കരിഞ്ഞു പോവും. അല്പം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. പുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി മീൻ വറുത്തെടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വേവിക്കാം. മീൻ വറുത്തത് റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് മീൻകറിയും മീൻ വറുത്തതും തോരനും മോരുകറിയും. അപ്പോൾ അത് കഴിക്കാം. അത് റെഡിയാവട്ടെ. മീൻകറി റെഡിയായിട്ടുണ്ട്. ഞാൻ അല്പം കറിവേപ്പില വിതറി കൊടുക്കുകയാണ്. പെട്ടെന്നൊരു സിമ്പിൾ മീൻകറി. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ മേളിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. അത് ഓഫ് ചെയ്തു, ഞാൻ അടച്ചു വെക്കുന്നു. മീൻ വറുത്തതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു അല്പം കൂടെ ഒന്ന് ഒന്ന് റെഡിയാവണം. ഈ സൈഡൂടെ ഒന്ന് മുരിഞ്ഞാൽ മതി. ഓൾമോസ്റ്റും എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഈ സൈഡൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി മീൻകറി, സിമ്പിൾ നാടൻ മീൻകറി, മീൻ വറുത്തതും റെഡിയായിട്ടുണ്ട്. ഉച്ചയൂണ് കുശാലാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.